KMCC ആഗോളതലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേരത്തെ വഴിവിളക്കായി നിന്നിട്ടുള്ള നിങ്ങളുടെ എംബ്ലം പോലെ തന്നെ വഴികാട്ടിയായി കത്തിയ ഒരു പ്രസ്ഥാനമാണ് ഖത്തർ KMCC എന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ ഇവിടെ വന്നിട്ടും അനുഭവിച്ചിട്ടുമൊക്കെ അറിഞ്ഞ ഒരാളെന്ന നിലക്ക് ഞാൻ ബഷീർ സാഹിബ് പറഞ്ഞതിനെ അടിവരയിടുകയാണ്. പ്രിയപ്പെട്ട CP വളരെ സത്യസന്ധമായി ഉള്ളിൽ തട്ടിയാണ് നിങ്ങളോട് സംസാരിച്ചത്. പെരുമ അതാണ് ശരിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മലപ്പുറത്തിലെ ഒരു രാഷ്ട്രീയവും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ചെറിയ സമയത്താണ് ബഷീർ സാഹിബ് വളരെ മനോഹരമായിട്ട് പറഞ്ഞു പോയത്. ഒരിരുണ്ട കാലത്തിന് മലപ്പുറത്തിൻ്റെ മാറ്റമുണ്ടാക്കുന്നത് ആരെന്തു പറഞ്ഞാലും അവരുടെ കൈകളിൽ പച്ചപ്പതാക പിടിച്ചു തുടങ്ങിയ കാലം മുതലാണ് എന്നതൊരു സംശയമില്ല. അവിടെ നിന്നാണ് അതങ്ങനെ മാറ്റമുണ്ടാകുന്നത്. രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്താണ് ഏറ്റെടുത്ത് ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി മനുഷ്യർ തമ്മിലുള്ള ഇടപഴകലുകൾ, അതിലുള്ള ഇടപെടലുകൾ. CH Muhammad Koya സാഹിബിൻ്റെ ഒരു പ്രസംഗം ഞാൻ എപ്പോഴും പറയാറുണ്ട്. CHൻ്റെ പഴയ പ്രസംഗങ്ങളുടെ ഒരു പ്രത്യേകത ഈ പുതിയ തലമുറയിലെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒന്നെന്തെന്ന് വെച്ചാൽ, CH മലപ്പുറത്ത് പ്രസംഗിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയും, ഇത് നിൻ്റെ മണ്ണാണ്, നിൻ്റെ മണ്ണാണ്. ഇത് പറയുമ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ പറയുമ്പോൾ തിരിച്ചോ മനസ്സിൽ ചോദിക്കും, പിന്നെ ഇത് ആരോ മണ്ണാണ്, നമ്മൾ തന്നെ അല്ലേ എന്നാണ്. അന്നങ്ങനെയല്ല, 47-ലും 50-ലൊന്നും അങ്ങനെയല്ല. എപ്പോഴാണ് നാട് കടത്തപ്പെടേണ്ടി വരിക എന്നുള്ള ഭയത്തിൽ നിൽക്കുന്ന ആളുകളോടാണ് പറഞ്ഞത് നിൻ്റെ മണ്ണാണ്. ആ ബോധത്തിൽ നിന്ന് അവനുണ്ടായിട്ടുള്ള നാടിനോടുള്ള സ്നേഹം, നാടിനോടുള്ള ആദരവ്, നാട് നന്നാവണമെന്നുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടലുകൾ, ഇതാണ് മലപ്പുറത്തിൻ്റെ ജീവിതത്തിനകത്ത് വലിയ സൗഹൃദത്തെയും സ്നേഹത്തെയും ഒക്കെ ഉണ്ടാക്കി വെച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ എപ്പോഴും KMCCയുടെ സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഈ രാഷ്ട്രീയ ബോധത്തെ നിങ്ങൾ മറക്കരുത്. കോവിഡ് കാലത്ത് ബഹുമാന്യനായ CPയോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് കോവിഡ് കാലത്ത് ലോകത്ത് ആദ്യഘട്ടത്തിലെ കണക്ക് മാത്രം എടുക്കാനായിരുന്നു അന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നത്. ആ കണക്ക് 100 കോടിയാണ് KMCC സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവഴിച്ചത്. 100 കോടിയാണ്. അതിൻ്റെ കൃത്യമായ ഡാറ്റകളും കണക്കുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ശരിയാണ്.
നമ്മളൊരു സർവീസ് സംഘടന എന്നുള്ള നിലക്ക് നമ്മൾ ആദരിക്കപ്പെടുന്നുണ്ട്, ബഹുമാനിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള സംഘടനയായി നിങ്ങളെ വളർത്തിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയമാണ്. അത് മറക്കരുത് എന്ന് ഞാൻ എപ്പോഴും കെഎംസിസിക്കാരെ ഓർമ്മിപ്പിക്കാറുണ്ട്. അതൊരിക്കലൂടെ ഓർമ്മപ്പെടുത്തേണ്ടത് എന്റെ ബാധ്യതയാണ് എന്ന് ഞാൻ നിങ്ങളോട് വിചാരിക്കും.